നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, KOLLAM SHASTAMKOTTA യിലെ athapookalam ഇട്ടതുമായി ബന്ധപ്പെട്ട് OPERATION SINDOOR എന്ന് എഴുതിയത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇപ്പൊ 27 പേർക്കെതിരെ, ഒരു സൈനികൻ ഉൾപ്പെടെ 27 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിരിക്കുന്നത്.
അതിന്റെ വിശദാംശങ്ങൾ.
അത് OPERATION SINDOOR എന്ന് എഴുതിയതല്ല അതിനകത്ത് പ്രശ്നം. അതിനകത്ത് ഈ അത്തപ്പൂക്കളത്തിനകത്ത് RSSന്റെ ചില ചിഹ്നങ്ങളും ചില രൂപങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയതാണ് അതിനകത്ത് പ്രശ്നം വന്നിരിക്കുന്നത്.
ഇട്ടത് പ്രശ്നം.
കാരണം പൊതുവെ ഈ RSSകാർക്കൊരു
പക്ഷെ ഹൈലൈറ്റ് ചെയ്യുന്നത് OPERATION SINDOOR എന്നുള്ളതാണ്.
അത് അവരങ്ങനെ പറയുന്നത്, കാരണം അത് RSSകാരുടെ ഒരു പരിപാടിയാണ്.
അത് അവരങ്ങനെയാണല്ലോ പറയുക.
അപ്പൊ അവരങ്ങനെ പറയത്തുള്ളൂ. കാരണം അവർക്ക് OPERATION SINDOOR എന്ന് എഴുതി വെച്ചതിന്റെ പ്രധാന കാരണം പോലും അത് തന്നെയാണ്. തങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, ഇതിനെതിരെ ഒരു പ്രതിഷേധമുണ്ടായാൽ, ദേ ഇതാണ് ഇവർ എതിർക്കുന്നത് രാജ്യത്തെയാണ്, രാജ്യസ്നേഹത്തെയാണ് ഇവർ എതിർക്കുന്നത്, മറ്റുള്ള ഞങ്ങളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഇതിനെ എതിർക്കുന്നവരെല്ലാം രാജ്യ വിരുദ്ധരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു തന്ത്രം മാത്രമാണ് ഈ OPERATION SINDOOR എന്ന് പറയുന്ന ഒരു വാക്ക് മാത്രം.
അതെ.
അത് മാത്രമുള്ള അതിനകത്ത് അവർ പറയും. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്.
ശരി.
ഈ RSSകാർക്ക് പൊതുവെ ഒരു വിചാരമുണ്ട് ക്ഷേത്രങ്ങളും ഹിന്ദുക്കളും എല്ലാം നമ്മുടെയാണെന്ന്. ഒരിക്കലുമല്ല. ക്ഷേത്രങ്ങൾ ഒരിക്കലും RSSകാരല്ല. ക്ഷേത്രങ്ങൾ പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു വിശ്വാസികളുടെയാണ്. കാരണം പണ്ട് മുൻകാലങ്ങളിൽ മുൻ ജനത നിർമ്മിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതെ എല്ലാ മനുഷ്യരും എല്ലാ രാഷ്ട്രീയ പെട്ടവരും എല്ലാ മതത്തിൽപ്പെട്ടവരും പോലും അമ്പലങ്ങളിൽ പോകാറുണ്ട്.
അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, CPM-കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇപ്പൊ ഞാനാണെങ്കിൽ ഇടയ്ക്ക് പോലും ഞങ്ങളുടെ അടുത്തുള്ള ഏറ്റുമാനൂർ അമ്പലത്തിലുള്ള ഉത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, ആറാട്ടിൽ പങ്കെടുക്കാറുണ്ട്. അപ്പം എല്ലാ മതസ്ഥരും അവിടെ എത്തിച്ചേരാറുണ്ട്.
ഒരു നാടിന്റെ ഒരു ഐക്യം.
അതൊരു നാടിൻ്റെ ഒരു ഉത്സവമാണ്. ഇപ്പം നമ്മുടെ തൃശ്ശൂർ പൂരം തന്നെ അറിയാം, അതൊരു നാടിൻ്റെ ഉത്സവമാണ്. അപ്പം ഒരുപാട് ക്ഷേത്രങ്ങളും ഒരുപാട് ഉത്സവങ്ങളും, അതിപ്പം പ്രാദേശികമായിട്ടുള്ള അമ്പലങ്ങളാണെങ്കിൽ പോലും അത്ര വലിയ അമ്പലങ്ങളാണെങ്കിൽ പോലും ഇവിടെ എല്ലാം ഇത്തരം ഒരു പ്രാദേശികമായിട്ടുള്ളൊരു വലിയൊരു ആഘോഷമാണ് അവിടുത്തെ ആചാരങ്ങളും.
ശരിയാണ്. അതെ അതെ. എന്റെ നാട്ടിലും അതെ ഒരു ഉത്സവമുണ്ട്.
അതെ
അത് ആ നാടിന്റെ മൊത്തമായിട്ടുള്ള ആഘോഷമാണ് അതില്.
അതെ, അതിൻ്റെ ഒരു കൾച്ചറാണ് അത്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു കൾച്ചറിന്റെ മേലിലോട്ട് ഇത് ഞങ്ങളുടേതാണ്, അമ്പലം ഞങ്ങളുടേതാണെന്ന് പറയാൻ ഒരു RSSകാരനും അവകാശമില്ല. പ്രത്യേകിച്ച് ഹിന്ദുക്കളെന്ന് പറയുന്നത് അതൊരു ജീവിതചര്യയും കൂടിയാണ്, അതൊരു ജീവിത രീതിയും കൂടിയാണ് ഈ ഹിന്ദു മതം എന്ന് പറയുന്നത്.
ഹിന്ദുയിസം എന്ന് പറയുന്നത്.
അപ്പം അതിലോട്ട് ആരാണ് ഇതിനെ ഈ സ്ഥാപനവൽക്കരിക്കപ്പെടുന്നത്? അപ്പം RSSകാർ പറയുകയാണ് ഹിന്ദുക്കളെല്ലാം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്ന് അവർ പറയുന്നുണ്ട്.
ഞങ്ങളുടെ RSS-കാർ.
അവരെന്ത് ഹിന്ദുക്കൾക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ ഈ ഹിന്ദു മതത്തിൽപ്പെട്ട മറ്റ് ജാതി വിഭാഗങ്ങളുണ്ട്, താഴ്ന്ന ജാതിയിൽപ്പെട്ട വിഭാഗങ്ങളുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള നൽകുന്നത്, ഇവർക്ക് ആവശ്യമായിട്ടുള്ള ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാം നൽകുന്നത് ഇവിടുത്തെ സർക്കാരും നിയമവും ഭരണഘടനയാണ് നൽകുന്നത്. എല്ലാ അവകാശങ്ങളും നൽകുന്നത് ഇവിടുത്തെ ഭരണഘടനയാണ് നൽകുന്നത്, ഒരിക്കലും RSS അല്ല. അതേ RSS പറയുന്നുണ്ട് ഞങ്ങളാണ് രാജ്യസ്നേഹികളെന്ന് പറയുന്നത്. എന്നാൽ ഇവര് ഭരണഘടന ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
എന്നാൽ ഈ ഭരണഘടനയിലാണ് ഈ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നോക്കുക, അവരുടെ ഒരു വൈരുദ്ധ്യം നോക്കുക. അപ്പം ഈ ഒരു വൈരുദ്ധ്യമാണ് RSS എന്ന് പറയുന്ന സംഘടന. അവർക്ക് തന്നെ കൃത്യമായിട്ട് അറിയില്ല എന്താണെന്നുള്ളത്, എന്താണ് തങ്ങളുടെ യഥാർത്ഥ മോട്ടീവ് എന്നതിനെ കുറിച്ച് അവർക്കൊരു കൃത്യമായിട്ടൊരു ഇതില്ല.
എന്താ
അവർ എങ്ങനെയെങ്കിലും വർഗീയത ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും കലാപം ഉണ്ടാക്കുക എന്ന് മാത്രമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ വർഷങ്ങളായിട്ട് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
അത്
ഇപ്പം കേരളത്തിലാണെങ്കിൽ പോലും അവർ വർഷങ്ങളായിട്ട് ഒരു കലാപം വീണ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു അവസരം വീണ് കിട്ടാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രമിച്ചോണ്ടിരിക്കും.
ഇപ്പം ശബരിമലയിലാണെങ്കിൽ പോലും
അത് അവർക്ക് നല്ലൊരു അവസരമായിരുന്നു അല്ലെ? ആ സമയത്ത് അവരതിനെ മാക്സിമം ഉപയോഗിച്ചു.
അതെ അതെ ശബരിമല അവരവനെ മാക്സിമം ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
പക്ഷെ കേരളം അതിനെ തള്ളിക്കളഞ്ഞു.
പക്ഷെ അതിനുശേഷം വന്ന ഒന്നും അവർക്ക് അങ്ങനെ ഒരു ക്ലച്ച് പിടിക്കാനുള്ള ഒരു സാധനം വന്നു.
അതെ അതെ അതെ. അപ്പൊ ശബരിമലയിലെ ഒരു കലാപശ്രമമാണെങ്കിൽ പോലും കേരളം അതിനെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്.
തള്ളിക്കളഞ്ഞു. അതെ.
കാരണം അവർക്കത് കാര്യം മനസ്സിലായി.
പക്ഷെ ഒരു പരിധി വരെ അവര് അത് ഉപയോഗിച്ചിട്ടുണ്ട് നന്നായിട്ട്.
അത് ഉപയോഗിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് പലതവണ വോട്ടിൽ അത് പ്രതിഫലിച്ചിട്ടുമുണ്ട്. പക്ഷെ പിന്നീട് അത് അവിടുന്ന് ഇങ്ങോട്ട് അവർക്ക് കൃത്യമായിട്ടൊരു വിഷയം വീണ് കിട്ടിയിട്ടില്ല.
ഉപയോഗിച്ചിട്ടുണ്ട്. വിഷ്.
അപ്പം അതിനുവേണ്ടി അവർ കൃത്യമായി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന മുതുപിലാക്കാട്ടുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം RSS ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം അവിടെ ഉപയോഗിക്കപ്പെട്ടിരുന്നത് എനിക്ക് തോന്നുന്നത് RSSന്റെ കൊടി ചിഹ്നങ്ങളും ആ അത്തപ്പൂക്കള തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ശിവജിയുടെ ചിഹ്നങ്ങളും അങ്ങനെ കുറെ
ഉപയോഗിച്ചു.
സാധനങ്ങൾ അവരവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിനു മുൻപ് പോലീസ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരെല്ലാം അവിടെ അമ്പലത്തിൽ ആ ഒരു ചുറ്റുപാടിൽ പൂക്കളം ഇടുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു ആചാരമാണ്.
തുടർന്നു.
അപ്പം ഇതിനു മുൻപ് തന്നെ, അതായത് ഈ ഒരു പരിപാടി നടക്കുന്നതിന് മുമ്പ് പോലീസ് വിളിച്ച് എല്ലാവരെയും സമാധാനപരമായിട്ടുള്ളൊരു ചർച്ച നടത്തി ഇത്തരത്തിലുള്ള പരിപാടികൾ അംഗീകരിക്കില്ല, അങ്ങനെ സംഭവിച്ചാൽ കേസെടുക്കുമെന്ന് പോലീസ് മുൻകൂറായി തന്നെ പറയുകയും ചെയ്തിരുന്നതാണ്.
പറഞ്ഞു.
എന്നിട്ടും അവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത്? അപ്പോൾ അവർക്കറിയാം, കൃത്യമായിട്ട് അവർക്കറിയാം, ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും പ്രതിഷേധമുണ്ടാകും, അപ്പം അതിൽ ഞങ്ങൾക്കൊരു അവസരമാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ അവർക്കുണ്ട്.
ഉണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്തത്.
പൊതുവെ ആ പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണെന്നും കൂടി റിപ്പോർട്ടുകൾ കണ്ടു.
അതെ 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 അതെ. പൊതുവെ അത്തരത്തിലൊരു മുൻപ് അത്തരം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
മുന്നേ പ്രശ്നങ്ങളുണ്ടായി.
അപ്പം ആ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് പോലീസ് തീർച്ചയായിട്ടും ഈ പരിപാടിക്ക് മുമ്പ് ഒരു മീറ്റിംഗ് വിളിച്ച് എല്ലാവരെയും ചേർത്തൊരു മീറ്റിംഗ് വിളിച്ച് ഇത്തരം പരിപാടികൾ ചർച്ച ചെയ്തത്.
അതെ.
എന്നിട്ടും അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം തീർച്ചയായിട്ടും ഇവിടെ ഒരു തീപ്പൊരി വീണ് കിട്ടുക എന്ന് തന്നെയായിരുന്നു അവരുടെ ആവശ്യം.
വിവാദം അല്ലെങ്കിൽ പ്രശ്നം.
അത് ഏകദേശം അവർ നടപ്പാക്കി. കാരണം ഏകദേശം നടപ്പാക്കി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കലാപ സാധ്യതയിലോട്ടോ അല്ലെങ്കിൽ സംഘർഷ സാധ്യതയിലോട്ടോ അതിന് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല അവർക്ക്. അതിന് തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾക്കൊരു നന്ദി പറയേണ്ടി വരും. കാരണം അവരത് വലുതാക്കാൻ സമ്മതിച്ചില്ല.
സമ്മതം.
മാത്രമല്ല അത് RSSകാരുടെ മാത്രം പ്രശ്നമായിട്ട് അത് അവരുടെ മാറിക്കഴിഞ്ഞു. അത് അവരുടെ മാത്രം പ്രശ്നമായിട്ടത് മാറ്റിയെടുക്കാൻ അവിടുത്തെ ജനങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.
ഒതുക്കി അല്ലെ? ജനങ്ങൾക്ക് സാധിച്ചു.
കാരണം അവരത് മറ്റു വിഷയങ്ങളിലോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷേ ഈ OPERATION SINDOOR എന്ന് പറയുന്നത് അവർ ഉപയോഗിച്ചതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, അവരത് ഒരു ഫ്രെയിമായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഈ OPERATION SINDOOR ഞങ്ങളുടെ മാത്രമാണെന്നുള്ളൊരു സാധനം അവരവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടിയാണ് അവരതങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
രാജ്യസ്നേഹത്തിന്റെ ഒരു അടയാളമായിട്ട് അവരതിനെ ഉൾപ്പെടുത്തി. പക്ഷെ അതിലൊരുപാട് ഇതുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് പല വിവരങ്ങളും ഇപ്പൊ തന്നെ പുറത്തു വരുന്നുണ്ട്.
അവിടെ സുരേഷ് ഗോപി വരികയും സുരേഷ് ഗോപി സിന്ദൂര ചെപ്പ് തുറന്ന് സിന്ദൂരം ഇട്ട് കൊടുക്കുകയും അങ്ങനത്തെയൊക്കെ ഇത് കണ്ടായിരുന്നല്ലോ, പ്രകടനങ്ങളൊക്കെ കണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ. ഇത് പിന്നെ പുള്ളി അറിയല്ല, നാടകത്തിന്റെ ഉസ്താദാണ് പുള്ളി. ഇപ്പോഴും സ്ക്രീനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല. സ്ക്രീൻ ഏതാ റിയൽ ലൈഫ് ഏതാന്ന് പുള്ളിക്ക് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത. അപ്പം പുള്ളി ഇത്തരം ഒരുപാട് നാടകങ്ങൾ കളിക്കുന്നുണ്ട്, സിനിമാ ഡയലോഗുകൾ ഇപ്പം.
അതിന്റെ ഭാഗമായി കണ്ടാൽ മതി അല്ലേ?
അതെ, അപ്പം ഇപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും പുള്ളിയുടെ ഒരു ബോഡി നേച്ചർ കണ്ടാൽ മനസ്സിലാകും പുള്ളി ഇപ്പോഴും ആ സ്ക്രീനിൽ നിന്ന് ഇറങ്ങി വന്നില്ല.
ആക്ഷൻ സ്റ്റൈലും
പുള്ളി ഇപ്പോഴും ആ പഴയ ഭരത്ചന്ദ്രൻ IPS തന്നെയായിട്ട് ഇപ്പൊ പുള്ളി നിലനിന്ന് പോവാണ് റിയൽ ലൈഫിലും.
അത് ഒത്തിരി നാളെ അതേപോലെ അഭിനയിക്കുമ്പോൾ അത് ഇറങ്ങി പോവാത്തതായിരിക്കാം ചിലപ്പോ.
അതെ, സ്വാഭാവികമായിരിക്കാം. അതോ ഇനി ഇപ്പോഴത്തെ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ ട്രെൻഡ് അങ്ങനെയാണെന്ന് ചിലപ്പോൾ പുള്ളിനെ ആരോ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ മാസ് ഡയലോഗ് അടിച്ചാൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുറച്ച് പരിപാടികൾ കാണിച്ചാൽ ചിലപ്പോൾ കൂടുതൽ.
റീൽസിനൊക്കെ നല്ല അങ്ങനെയല്ല, കുറച്ച് അങ്ങനത്തെയൊക്കെ എന്നുവെച്ചാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ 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 അതെ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും പുള്ളി ഇത്തരം പരിപാടികളൊക്കെ നടത്തുന്നത്. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അത് കേരളത്തിന്റെ ഒരു
സാമൂഹിക സ്ഥിതി അല്ലെ,
സാമൂഹ്യ സ്ഥിതിയിൽ അതൊരിക്കലും നടക്കില്ല. പക്ഷെ ഇപ്പം KOLLAM-ത്തുണ്ടായൊരു വിഷയം ഈ പറഞ്ഞ പോലെ കേസെടുത്തിരിക്കും, 27 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു.
എന്തായാലും കേസെടുത്തിരിക്കുകയാണ് അല്ലെ?
എന്തായാലും അത് തുടർ നടപടികൾ മുന്നോട്ട് തന്നെ പോട്ടെ. അപ്പം എന്തായാലും കേരളം ഇതിനെ തള്ളിക്കളയുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പം കേരളത്തിലുള്ളവർക്ക് അത് മനസ്സിലാവുമല്ലോ, ഇവന്മാരെന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം കേരളത്തിലുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും.
മനസ്സിലാക്കി.
അതൊരു മലയാളികൾക്കത് മനസ്സിലായിട്ടുണ്ട്, അവരത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.